എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കടല കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. കടല കൊണ്ടുണ്ടാക്കുന്ന ഈ കുറുമ ചപ്പാത്തി, പൂരി, വെള്ളപ്പം, ദോശ അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു കപ്പ് കടല 8 മണിക്കൂർ കുതിർത്തതാണ്. ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയൊരു ഉരുളക്കിഴങ്ങ് മുറിച്ചത് ഇടാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. കടല നന്നായി തന്നെ വെന്ത് കിട്ടണം. 8ഓ 9ഓ വിസിൽ വെക്കാം. കറിക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. 3 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 6 വെളുത്തുള്ളി അല്ലി, 4 അണ്ടിപ്പരിപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, അരക്കപ്പ് തേങ്ങ, 1 ടേബിൾ സ്പൂൺ തൈര് കൂടി ഒഴിക്കാം. 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കസകസ, 1 ടീസ്പൂൺ പെരിഞ്ജീരകം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഒരു ചെറിയ സവാള മുറിച്ചതിടാം. സവാളയ്ക്ക് ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരണം, അതുവരെ വഴറ്റാം. സവാള ലൈറ്റായിട്ട് ഗോൾഡൻ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി വെന്ത് കിട്ടണം, അതുവരെ വഴറ്റാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കടല വേവിച്ചത് ഒഴിക്കാം. ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയ അരപ്പൊഴിക്കാം.
ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. 5 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ ടേസ്റ്റിയും പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റുന്ന കടലക്കുറുമയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.